നമ്മുടെ കൃഷിയിൽ നിന്ന് യുവതലമുറ പിന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ സമയത്താണ് നമ്മളുടെ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള കാളികാവിന് തൊട്ടടുത്തുള്ള ചീച്ചിപ്പാറയ്ക്കടുത്തുള്ള നമ്മളുടെ ഈ ഒരു മലയുടെ ഇടയ്ക്കുള്ള ഒരു ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വാഴയുള്ള ഒരു ഏരിയ. ഇവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അൻപത് വയസ്സിന് താഴെയുള്ളവർ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. അതും ഈ അഞ്ഞൂറോ ആയിരോ ഒന്നും അല്ല, ഇവിടത്തെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മുടെ കൃഷ്ണദാസേട്ടൻ വരെ വെച്ചിട്ടുള്ളത് പതിനയ്യായിരം കേട്ടോ.
പതിനയ്യായിരം.
അപ്പൊ ഇതൊക്കെ വിശ്വാസം ഇല്ലാത്തവര് നേരെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
കേരളത്തിൽ പൊതുവെ യുവാക്കൾ കൃഷിയിലേക്ക് വരുന്നില്ല എന്ന് മൊത്തത്തിൽ ആക്ഷേപമുണ്ട്.
ആ
അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞങ്ങൾ കാളികാവ് വി എസ് പി കെ സമിതി.
ആ
ഞങ്ങളുടെ ഇരുന്നൂറ്റി മുപ്പത് മെമ്പർമാരിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള കർഷകരാണ് ആവറേജ് വരുമ്പോൾ. അതിൽ ഏറ്റവും പ്രായമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മൂന്ന് പേരും, ഞങ്ങളെ കൂടെ മൂന്നഞ്ച് രണ്ട് മൂന്ന് പേരുടെയൊക്കെ കാണുള്ളൂ. അതിൽ ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ടുള്ള യുവാക്കൾ ഇതിന്റെ കർഷകരായിട്ട് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിശ്വാസം വരും.
കർഷകരുണ്ട്.
ഈ നിൽക്കുന്ന വാഴ വരെ അതിൽപ്പെട്ട യദു എന്ന് പറഞ്ഞ ഒരാളുടെ വാഴയാണിത്.
ആ ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉള്ളവർ തുടങ്ങി ഇവിടെ കർഷകരാണ്.
ആ
കർഷകരാണ്.
കൃഷി നഷ്ടമല്ല എന്ന് പറയുന്നതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കാളികാവ് ഭാഗത്തുള്ള ഈ യുവ കർഷകർ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും കൃഷി നഷ്ടമാണോ?
ഒരിക്കലുമല്ല, നഷ്ടമെന്ന് പറയാൻ പറ്റിയല്ല, കൃഷി ലാഭം തന്നെയാണ്.
കൃഷി കൃഷി
ആ
പിന്നെ
ലാഭകരമാണ്. അത് മാത്രമല്ല, കാരണം ഇപ്പോൾ ഒട്ടനവധി എഫ് സിയുടെ മുഖാന്തരമാണെങ്കിലും അല്ലാതെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. പണ്ട് അതില്ല.
ഉം.
പണ്ട് കൃഷി ചെയ്യുന്നവന് ഈ കൃഷി മാത്രം, അത് കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. ഇന്ന് അതിൽ ഒട്ടനവധി പിന്നെ ലാഭകരമായിട്ട് ചെയ്യാനുള്ള ഒരുപാട് പിന്നെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കിട്ടുന്നത്. അതുപോലെ തന്നെ വളം ചെയ്യുന്ന രീതി മറ്റേ ആർക്കും അറിയില്ല. കിട്ടുന്ന വളം സാധാരണ ചെയ്യുന്നൊരു കർഷകന് ഒരു പൊട്ടാഷ്യം യൂറിയ ഇടും, അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു ഫാക്ടംഫോസ്
ഫാക്ടറി വാരിയിടും,
ഫാക്ടറി ഇടും.
വാരിടും. ഇതായിരുന്നു ആദ്യത്തെ കൃഷി രീതി. ഇന്നത് മാറി. ഇന്ന് അടിസ്ഥാനമായിട്ട് നമ്മൾ വാഴയ്ക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത് തൊണ്ണൂറ് ശതമാനം കർഷകർക്കും അറിയാം അതിനെപ്പറ്റി.
എങ്ങനെ കൊടുക്കണമെന്നുള്ളത്.
അത് ചെറുപ്പക്കാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അറിയും.
അത്
സംശയമുള്ളത് അതേപോലെ തന്നെ ഡി എഫ് സിക്കടെ ഞങ്ങളുടെ മാഡത്തിനായിട്ടോ അല്ലെങ്കിൽ ആരോടും ചോദിച്ച് അവർ വ്യക്തമായിട്ട് വളം ചെയ്യുന്നത് നമ്മൾ
ആയിരം വാഴയുള്ളവരൊക്കെ വമ്പൻ കർഷകരായിരുന്നു ഇവിടുത്തെ. ഇപ്പൊ ആയിരം പോയിട്ട് ഒരു ലക്ഷം വാഴ വരെയുള്ള കർഷകർ ഈ സമിതിയിലുണ്ട്.
ഉണ്ട്. എഴുപത്തയ്യായിരം ആ
ഒരു ലക്ഷോ?
ഒരു ലക്ഷം വാഴയുള്ളവരുണ്ട്.
എഴുപത്തയ്യായിരം വാഴ ഒരു ലക്ഷം വാഴയുള്ള ആൾക്കാർ നമ്മുടെ സമിതിയിലുണ്ട്.
ആൾക്കാരുണ്ട്.
അത് ഒരാളല്ല, രണ്ടും മൂന്നും ഷെയറായിട്ട് ചെയ്യുന്ന നഷ്ടം ഒറ്റ ഫ്ലോട്ടാണ്.
ഓ ആ
അങ്ങനെയുള്ള കർഷകരുണ്ട്. അതുപോലെ തന്നെ ഈ ആയിരം വാഴ ഏറ്റവും ഇല്ല, ആയിരം ആയിരിക്കില്ല, അതിന്റെ മുകളിലല്ല എല്ലാവരും രണ്ടായിരം അയ്യായിരം പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം വാഴ കർഷകരാണ് കൂടുതൽ.
ഉം.
ഞങ്ങൾക്ക് കാട്ടി തന്നത് വി പി സിക്കാണ്. അത് വന്നതിലൂടെയാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇത്രയും കർഷകർ ഇടിച്ചു കയറാനുള്ള ഒരു സാഹചര്യം.
ഓക്കെ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൃഷിഭൂമി കിട്ടാനില്ല എന്നുള്ളത്.
അതായത് ഈ മലയുടെ ഇടുക്കിൽ വരെ ഇപ്പൊ ഒരു വാഴ വെക്കാനായിട്ട് സ്ഥലം ഇല്ലാന്നായി എന്നാണ്
ആ
ആ
പറയണത്.
ഉം.
ഇതിപ്പോ ടൗണിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ജീപ്പിൽ യാത്ര ചെയ്താണ് ഇവിടെ എത്തി. ഇത്രയും ഒരു ഈ മല, ഈ വനത്തിന്റെ ഉള്ളിൽ ചുറ്റി പറയാതെ തന്നെ ചുറ്റോടി വനമാണ്.
ഉപയോഗമല്ലത് അതിനുള്ളിൽ. അതും
ഈ വനത്തിനുള്ളിൽ ഇവിടെ കൃഷി ചെയ്യണമെങ്കിൽ ഈ സമിതിയുടെ ഒറ്റ കഴിവാണ്.
ഇത് മഞ്ചേരിക്കുള്ളനല്ല, ഇത് തൂത്തുക്കുടിയാണ്. എന്നാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ പൊക്കം കുറഞ്ഞ് വാഴ കൊലക്കുന്നതിന്റെ ഒരു കാരണം?
ഇത് ഉയർന്ന പ്രദേശമാണ്. പിന്നെ കാറ്റും കൊണ്ട് വാഴ അധികം ഉയരം വെക്കൂല, വള്ളിക്ക് കിട്ടും.
ഉം. ആ ആ വള്ളിക്ക് കിട്ടും.
ഉം.
അപ്പൊ അതിന്റെ ഒരു ആവശ്യമേ ഉള്ളൂ. നാട്ടിൻപുറത്തൊക്കെ എന്ന് പറയുമ്പോൾ വാഴയുടെ ഇടയിൽ പച്ചക്കറിയൊക്കെ നട്ട് ആ പച്ചക്കറിയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഓരോ മാസത്തെയും ഓരോ മാസത്തെയും നമ്മളെ വളത്തിനുള്ള പൈസ കണ്ടെത്താറ്. പക്ഷെ ഈ ഹൈ റേഞ്ചിൽ വാഴ വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് പറ്റില്ല. ആദ്യം തന്നെ പത്ത് ലക്ഷം വേണമെങ്കിൽ പത്ത് ലക്ഷത്തിനുള്ള ഏകദേശം ഒരു എട്ട് ലക്ഷവും ഇവിടെ ഇറക്കിയിടണം, ഇറക്കിയിടണം ആദ്യം തന്നെ.
ഇറക്കി വിടണം. ഉം.
ഒന്നാമത് പുഴ കടക്കണം, മഴക്കാലത്ത് കിടക്കാൻ പറ്റില്ലല്ലോ, പാലില്ലല്ലോ.
ആ
അപ്പം അവിടുന്ന് വെള്ളം പുഴ ശരിക്കും ജാസ്തി വന്നിട്ടുണ്ടെങ്കിൽ വളം ഇവിടെ കയറ്റി എത്തിച്ചിരിക്കും, സൈറ്റിലെത്തും.
ആ
ആദ്യം ചെയ്യേണ്ട പണി അതാ, കന്നിനോടൊപ്പം തന്നെ വളം എത്തും.
ഉം. വളമെത്തും.
വളം എത്തും.
ഉം.
ശരി,
അപ്പൊ ആ ഒരു സമയത്ത് വളത്തിന് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ഇവിടേക്ക് ഒരു കാരണവശാലും വളം എത്തിക്കാൻ പറ്റില്ല.
എത്തിക്കാൻ കഴിയില്ല.
എത്തിക്കാൻ പറ്റില്ല.
ഇനി ഈ സമയത്ത് എത്തിക്കാൻ കഴിയും, വെള്ളം കുറഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞു.
അപ്പോഴേക്കും നമ്മളെ വാഴ കൊലച്ച് വെട്ടി തെളിച്ച് കൃഷിയിലേക്ക് എത്തിയത് നമ്മുടെ കൃഷ്ണകുമാരേട്ടൻ തന്നെയാണ്.
അതെ,
ഇവിടെ വന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉണ്ടായത്? ഇപ്പൊ എല്ലാവരും പറയും കൃഷി ചെയ്ത് വലിയ കൊല കിട്ടും, ലാഭമാണ്, ചെലവ് കുറവാണെന്നൊക്കെ പറയും. പക്ഷെ ഇതിന് മുൻപ് നമ്മൾ കുറെ കഷ്ടപ്പാട് എന്തായാലും അനുഭവിച്ചിട്ടുണ്ടാവും. അതെങ്ങനെയാണ് ഇവിടെ നമ്മൾ സ്ഥലം കണ്ടെത്തിയത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇവിടെ കാട് വെട്ടിത്തെളിക്കാനാണ് നല്ല ബുദ്ധിമുട്ട്.
ആ ഇതെങ്ങനെയാണ് അപ്പൊ ഈ സ്ഥലം നമ്മൾ കണ്ടെത്തിയത് എങ്ങനെയാണ്?
സ്ഥലം ആദ്യമായിട്ട് തന്നെ അറിയാം.
ആ
ഇവിടെ വീട് ഇതിൻ്റെ താഴെ ഭാഗത്ത് തന്നെയാണ്.
ആ
അതുകൊണ്ട് സ്ഥലം ആദ്യമായിട്ട് തന്നെ അറിയാം.
ആ
പക്ഷേ ഇവിടെ ആരും കൃഷി ചെയ്യാത്തത് മൃഗശല്യം അതുകൊണ്ടാണ്.
ആ
ആ വന്യമൃഗശല്യം നല്ല രൂക്ഷമായിട്ടുണ്ട്.
ഉം.
ഇവിടെ എത്തിപ്പെട്ട് കാട് വെട്ടിത്തെളിച്ച് കുഴി കുത്തിയെടുക്കണം. അതിന് ഭീമമായൊരു സംഖ്യ ചെലവ് വരും ഫസ്റ്റ്.
ആ കല്ലും പാറയോ എന്താ പറയാ പാറയും മണ്ണും ചരല് പോലത്തെ മണ്ണും അല്ലാതെ നമുക്ക് അത്ര പെട്ടെന്നൊന്നും എന്താ പറയാ മണ്ണ് മാറ്റി കന്ന് വെക്കാന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല.
അല്ലല്ല, ഇറ്റാച്ചിക്ക് വഴി ഫസ്റ്റിൽ കുഴി കുത്തി, പിന്നെ ഇറ്റാച്ചി കൊണ്ട് കഴിയാത്തോടത്ത്
അപ്പൊ എങ്ങനെയാണ് നമ്മളത്
മനുഷ്യർ
പണിക്കാർ മനുഷ്യന്മാർ
ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഇറ്റാച്ചിക്ക് പണിതാൽ മാത്രമാണ് ഈ ഒരു പതിനയ്യായിരം വാഴ നമുക്കിവിടെ വാഴ കന്ന് നടാൻ നമുക്ക് പറ്റിയിട്ടുണ്ടാവുള്ളൂ.
കൃഷി.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ?
പിന്നെ വായ കന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഫസ്റ്റിൽ.
ഉം
അതുപോലെ തന്നെ വാഴ കന്നിന്റെ വിലയും പതിനാറ് രൂപ നമ്മൾ കന്ന് ശരിക്കും അവിടെ കൊടുക്കണം, നമുക്ക് അവിടെ
ആ
കൊടുക്കണം.
ഇറക്കി തരുള്ളൂ. അത് കഴിഞ്ഞിട്ടല്ലേ ട്രാൻസ്ഫർ ചാർജ് നമ്മൾ അറിയണം.
അപ്പൊ
ഒരു ട്രിപ്പിന് ഒരു ട്രിപ്പ് വിത്ത് അവിടെ ഇറക്കണം, അവിടുന്ന് കൊണ്ടുവരാൻ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വാടക വരും ഒരു
ആ
ട്രിപ്പിന് ഇങ്ങോട്ട്
ട്രിപ്പിന് ഇങ്ങോട്ടെത്താൻ.
അപ്പൊ ശരിക്കും കന്നിന് ഏകദേശം ഇരുപതിന് മുകളിൽ വില എന്തായാലും വരും.
വരും വരും.
ഇരുപതിന് മുകളിൽ വരും. ഉം.
ഓക്കെ.
കാരണം ഒരു ട്രിപ്പിൽ അറുന്നൂറ് വാഴ വരുള്ളൂ, അറുന്നൂറ് കന്നേ പോരുള്ളൂ.
ആ
പത്ത് ട്രിപ്പ് അടിച്ച് തന്നെ ആറായിരം വാഴയിലേ വരുള്ളൂ.
ഉം.
ആ ഹാ
പതിനായിരം ട്രിപ്പ് പതിനയ്യായിരം വാഴ എത്ര ട്രിപ്പ് അടിക്കണം?
നനയുടെ ആവശ്യം വരില്ല.
വരൂല.
ഉം.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ നമ്മളെ ഈ ഒരു ഹൈ റേഞ്ചിലുള്ള കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്ലസ് എന്ന് പറയുന്നത് നമുക്ക് നന ഇല്ലാത്തത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഉം.
പൂർണ്ണമായിട്ടും നമ്മുടെ കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഇവിടെ വാഴ വളരുന്നത്. നല്ല വേനലാവുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരാറുണ്ടോ ഏതെങ്കിലും വർഷങ്ങൾ?
ഇപ്പം ഇങ്ങനെ വെട്ടിപ്പോരും.
വെട്ടിപ്പോരും.
ഉം.
ചില വർഷങ്ങളിലേ
ഉം.
ഉം.
സാധാരണ നമ്മൾ ഒക്ടോബറോട് മഴ പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ക്ഷീണം വരും.
ഉം ഉം.
ഒക്ടോബർ മഴ പോണ കാലങ്ങളുണ്ടല്ലോ,
ഉം.
ഉവ്വ്.
ഒക്ടോബർ ലാസ്റ്റോട് മഴ പോകണം. ഈ വർഷം നേരെ തിരിച്ചാണ്, ഒക്ടോബർ നവംബർ കഴിഞ്ഞ് ഡിസംബർ കഴിഞ്ഞ ആഴ്ച മഴ പെയ്തു, നല്ല മഴ കിട്ടും.
ആ
അപ്പോൾ ഈ വർഷം പേടിക്കണ്ട. നേരെ വെച്ചാൽ ഒക്ടോബർ മഴ പോവുകയാണെങ്കിൽ ശരിക്കും പിടുത്തം വിടും.
ആ ആ ഇവിടെ നമുക്ക് വെള്ളത്തിന് വേറെ സൗകര്യം നമ്മൾ കണ്ടെത്തണം.
കിട്ടാ ഒരു മാർഗ്ഗമില്ല. കുറച്ചൊക്കെ നനയ്ക്കാൻ പറയുന്നല്ലാതെ കിട്ടില്ല, കൂടുതൽ കിട്ടും.
വെള്ളത്തിന് അല്ല, വെള്ളം നനയ്ക്കണമെന്ന് വെച്ചാൽ വെള്ളം കിട്ടും.
പക്ഷേ ഈ മുകളിലോട്ടും കിട്ടില്ല,
ഉം. ഉം.
ചെലവ് കൂടുതലാ.
താഴ്ഭാഗത്തൊക്കെ നനയ്ക്കാം,
ഉം.
ചെലവ് കൂടുതൽ
ചിലവ് കൂടും, പൈപ്പുണ്ടാവും.
ചെലവ് കൂടും.
ചെലവ് കൂടും. ഓക്കെ. അപ്പൊ എന്തായാലും മറ്റു സാധനങ്ങളും വളങ്ങളും എല്ലാതും കൊണ്ടുവരാനുള്ള ചെലവ് കൂടുതലാണ്. എന്നിരുന്നാലും നമ്മളുടെ നാട്ടിൻപുറത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൃഷിക്ക് വേണ്ട
ചെലവ് കൂടുതലാണെങ്കിലും വരുമാനം കൂടും.
ചെലവ് വരുമാനം കൂടും.
അതുപോലെ നമ്മൾ ശരാശരി ഒരു ഞങ്ങൾ നേരത്തെ പറഞ്ഞ കൃഷ്ണ പന്ത്രണ്ട് കിലോ എന്നുള്ളത് നമുക്കിവിടെ മലയിലാണെങ്കിൽ പതിനെട്ട് കിലോ ഇരുപത് കിലോ എന്തായാലും ശരാശരി കിട്ടും.
ആ
ശരാശരി കിട്ടും,
ശരാശരി കിട്ടും.
അപ്പൊ നമുക്ക് ചെലവ് കൂടിക്കഴിഞ്ഞാലും ഒരു വാഴയിൽ തന്നെ നമുക്കൊരു ആറ് കിലോ കൂടുതൽ കിട്ടും. ഏറ്റവും കുറഞ്ഞത് ആറ് കിലോയിലും കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
അതാണ് ഏറ്റവും വലിയ ഗുണം. അപ്പൊ ആ ചെലവ് നമ്മൾ ഈക്വലാകുമ്പോൾ നാട്ടുമ്പുറത്തേക്കാൾ കൂടുതൽ ലാഭകരമായിട്ട് വരും.
ആ ഹാ
കാരണം ഇരുപത്തിനാല് മണിക്കൂർ ശരിക്കും ഇവിടെ വേണം.
ഉം.
വേണം.
അതാണ് ഇതിന്റെ ശരിക്കുള്ള അവസ്ഥ. കാരണം പകലും ശരിക്കും കുരങ്ങന്മാർ പോലെ തന്നെ മറ്റ് മൃഗശല്യമൊക്കെ ഉണ്ടാവുമല്ലോ, കുരങ്ങന്മാർ ഉണ്ടാവില്ല, പകലുണ്ടാവും.
ആ ഹാ
ആ കുരങ്ങ് കുരങ്ങന്മാരുണ്ട്.
രാത്രി ആകുമ്പോൾ ആനയും പന്നിയും വേറെയും വരും. അത് രണ്ടും നമ്മൾ ഈ ഏത് ടൈമിലും ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ആൾ വേണം കണ്ടിന്യൂആയിട്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ
കായ ഒരു പകുതി മൂപ്പത്തുമ്പോൾ കിളിശല്യം ഉണ്ടാവും.
ഉം ഉം.
അത് ശരി കൃഷ്ണൻ പറഞ്ഞില്ല, അതിന് കവറിടും വേണം, വെഞ്ചറിടണം, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചാക്കെന്തെങ്കിലും കൊല പൊതിയണം, അല്ലെങ്കിൽ ശരിക്കും ഭയങ്കരമായിട്ട് കിളിശല്യം ഉണ്ടാവും.
ഉം. കുളിശല്യം കവറിടും.
കായ കൊത്തി പച്ച കായ തന്നെ കൊത്തി തിന്നു പോരും. നല്ല ശല്യം ഉണ്ടാവും.
ആ, അതായത് ഈ ഒരു ഭാഗത്തുള്ള കിളികൾക്കൊന്നും തിന്നാൻ വേറെ ഒന്നും ഫലങ്ങളൊന്നും.
അല്ല അല്ല മൊത്തം വരും അത്. അത് ഇവിടുന്ന് മാത്രമൊന്നുമല്ല, മൊത്തം ഒരു തത്തയൊക്കെ ആണെങ്കിൽ മൈനയൊക്കെ ഒരു ലോഡ് കണക്കാണ്, നൂറ് ഇരുന്നൂറൊക്കെ ഒന്നിച്ച് വരിക
ഒന്നുമില്ല.
ഓ ഓ
ഓരോ ആ അങ്ങനെ തിന്നും, കിളിശല്യം ഉണ്ടാവും. ഇപ്പൊ ഇനി മഴ ഇപ്പൊ നേരത്തെ ആണ് കൂടുതലുണ്ടാകുക, വൈകുന്നേരം നമുക്ക് കിളിശല്യം കുറയായി.
ഉം. കുറയും.
കായ നേരത്തെ മഴക്കാലത്തെ കുറയ്ക്കുന്നെങ്കിൽ നല്ല ശല്യം ഉണ്ടാവും.
ഓ
അവർക്ക് തീറ്റയില്ലാത്ത സമയമല്ലേ. ഇനി വൈകുന്നേരം നമുക്ക് ശല്യം കുറഞ്ഞു വരും.
കുറയും. അപ്പൊ എന്തായാലും ഇവിടെ ബഞ്ച് കവർ ഇല്ലാതെ ഒരു കാരണവശാലും നമുക്ക് കായ വെട്ടിയെടുക്കാൻ പറ്റില്ല.
അത് വേണം വരും. അതെ,
ഇവിടെ വന്യമൃഗങ്ങൾ നല്ല ശല്യമാണ്.
ആ
അതുകൊണ്ടാണ് പൈപ്പ് കണ്ടോ, ഒരു ലെങ്ത് പൈപ്പ് മേടിച്ചിട്ട് അതിലേക്ക് ഒരു മൂന്നടി ഫ്രണ്ടിലേക്ക് തള്ളിട്ടിട്ട് അതിലൂടെയാണ് കമ്പി വലിച്ച് ഫെൻസിങ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ആന വന്നെങ്കിലും ഇത് അല്ലെങ്കിൽ ഈ കാല് ചവിട്ടി മറിച്ചിട്ടിട്ട് ഇതും കൊണ്ട് പോകുന്നൊരു പതിവുണ്ടായിരുന്നു.
ആ
ഈ ഫെൻസിങ്ങിൽ ഈ കാലും കൊണ്ട് ചവിട്ടി മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് ന്യൂട്രായിട്ട് കറണ്ട് കട്ടാവും.
ആ
അപ്പോൾ ആന ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കടന്നുകൂടും.
അപ്പൊ
അതുണ്ടാകാതിരിക്കാനാണ് ഇത്രയും പൊക്കത്തിലിട്ട് ഇങ്ങനെ തൂക്കിട്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ ആന വന്ന് ഇത് ചവിട്ടാൻ പറ്റുമല്ല ഈ കമ്പി കിടക്കുന്നതുകൊണ്ട്. അങ്ങനെ ഒരു മെച്ചത്തിനാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആന ഇതിങ്ങനെ സേഫ്റ്റി ആയിട്ട് നിൽക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ കൃഷി വ്യാപിച്ചത്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കൃഷി വ്യാപിച്ചതിൻ്റെ കാര്യം. ഇവിടെ ഒരുപാട് കൃഷിഭൂമികളുണ്ട്. ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണമാണ് കൂടുതൽ ആൾക്കാരും കൃഷിയിലേക്ക് എത്തി നോക്കാതിരുന്നത്. ഇപ്പോൾ ഇതിങ്ങനൊരു സാധ്യത വന്നപ്പോഴേക്കും എല്ലാവരും കൃഷിയിലേക്ക് തിരിഞ്ഞു. ബി പി സിക്കും കൂടെ വന്നപ്പോഴത്തേക്കും അത് ഒന്നുകൂടെ ഉഷാറായി.
ഉഷാറായി.
പണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാരെ കൃഷിയിലുണ്ടായിരുന്നുള്ളൂ. ഒന്നാ പ്രത്യേകിച്ച് യുവാക്കൾ ഉണ്ടായിരുന്നില്ല. കാരണം കയ്യിൽ പൈസ ഉള്ളവൻ വാഴ വെക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന രീതിയായിരുന്നു അന്ന്. ഇന്ന് വാഴ കൃഷി സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ട് ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ബി എഫ് സിയുടെ കീഴിൽ ലോണ്, അതുപോലെ തന്നെ നാല് ശതമാനം സബ്സിഡി നമുക്ക് ഗ്രാമീണ ബാങ്കിൽ നിന്ന് ലോണ് കിട്ടും. അപ്പോൾ ഒരു പതിനായിരം വാഴ രണ്ട് പേരുടെ ഷെയർ, രണ്ടാളുടെ പേര് ഷെയർ ഇൻഷുർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടാൾക്കും സബ്സിഡി ലോൺ കിട്ടും. ഒന്നേ അറുപതായിരുന്നു, ഇപ്പൊ രണ്ട് ലക്ഷം കിട്ടുന്ന ഒരാൾക്ക്. അപ്പൊ നാലാതില്ല, ഇവിടുന്ന് വായ്പ വാങ്ങും, അവർ കൊടുക്കുന്ന പൈസ ഒന്നോ അല്ലെങ്കിൽ പത്തൻപതിനായിരം രൂപ അതിന്റെ ഒരു മൂന്നിരട്ടി ലാഭത്തോടെ അവർ തിരിച്ചു പിടിക്കുകയും ചെയ്യും.
കച്ചവടക്കാരനായിരുന്നു
അതായിരുന്നു ആദ്യത്തെ രീതി. ഇന്ന് കച്ചവടക്കാരന് ആരും പൈസ വാങ്ങുന്ന ആൾ വളരെ കുറവാണ്. കൂടുതലും ലോണായിട്ട് സബ്സിഡി ലോൺ എടുക്കുക, അതുകൊണ്ട് കൃഷി ചെയ്യുക. അപ്പൊ കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യാനുള്ള താല്പര്യവും ഉണ്ട്, പൈസ നഷ്ടവും നമുക്ക് വരുന്നില്ല. ആണ്.
പണ്ട് കാലത്ത് ഇതുപോലെ അൻപതിനായിരം രൂപയൊക്കെ ആയിരിക്കുള്ളൂ ഒരു പക്ഷേ കച്ചവടക്കാരിൽ നിന്ന് കടം വാങ്ങുന്നത്.
ആ അതെ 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 വിലയ്ക്ക് ആ കാരണം അവർ പറയുന്ന മാർക്കറ്റ് വില ഇപ്പോൾ മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്, ചിലപ്പോൾ മുപ്പത്തി ആറ് നിൽക്കുമ്പോഴായിരിക്കും അവർ മുപ്പത്തിരണ്ടിന് കൊല എടുക്കുന്നത്.
കാര്യം പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. ഉം.
നാല് രൂപ ഒരു കിലോയിലാണ് നമുക്ക് പോണത്. പത്ത് കിലോ വാഴ നാൽപ്പത് റുപ്യ ഓൾറെഡി ഒരു കൊല നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതാരും ചിന്തിക്കുന്നില്ല. അപ്പോൾ ടെണ്ണിനക്കിന് കൊല എടുക്കുന്ന എത്ര റുപ്യ നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഇപ്പോൾ മാറി തിരിച്ച് നമ്മൾ നാല് ശതമാനം സബ്സിഡിയോട് കൂടി നമുക്ക് ലോൺ കിട്ടുന്നത്. അതിൽ തന്നെ ബി എഫ് സിക്ക് രണ്ട് ശതമാനം അടയ്ക്കും, രണ്ട് ശതമാനം കർഷകന് അടയ്ക്കുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അതും വലിയൊരു ഉപകാരം തന്നെയാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയ്ക്ക് കർഷകന് ഒരു രണ്ടായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ.
മാത്രമേ മുടക്ക് വരുന്നുള്ളൂ. അതെ, അത് കറക്റ്റായിട്ട് പോകണേ രണ്ടായിരം രൂപ കർഷകന് മുടക്കുള്ളൂ.
അപ്പൊ കൃത്യമായിട്ട് എല്ലാ കർഷകരും ഇത് പ്രയോജനപ്പെടുത്തുക.
ആ മാക്സിമം ചെയ്യുന്നുണ്ട്.
അത്
ഇപ്പം എഫ് സിയുടെ കീഴിൽ എഴുപത് ആൾക്കാരും ഈ സബ്സിഡി ലോൺ എടുത്തിട്ടുണ്ട്.
ലോൺ എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
നിവർന്നു നിന്ന് നമുക്ക് നേന്ത്രവാഴ കൃഷി ചെയ്യാം.
ആ അതെ, നിയന്ത്രണം നിവർന്നല്ല ശരിക്കും നട്ടിൽ നിവർന്ന് നടക്കാൻ ശരിക്കും.
അതന്നെ.
അതെ, അതാ സത്യം.
അപ്പൊ അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ആ ഒരിക്കലും നഷ്ടം വരുന്ന പേടിയില്ല, കാരണം പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇൻഷുർ, അതുപോലെ തന്നെ താങ്ങുവില, ഇപ്പൊ ശരിക്കും താങ്ങുവിലുണ്ട്.
ഉവ്വ്. ആ, അപ്പൊ ഒരു പക്ഷേ നമ്മുടെ വില ഇടിഞ്ഞ് മുപ്പതിന് താഴെ പോയാൽ താങ്ങുവിലയും കിട്ടും.
ആ താഴെ വന്നാൽ താങ്ങുവില സർക്കാർ ആ താങ്ങുവില കിട്ടും. അതുപോലെ പിന്നെ കന്നിന്റെ പൈസ ശരിക്കും പന്ത്രണ്ട് രൂപ കന്നിന് കിട്ടുന്നുള്ളത് എസ് എച്ചിന് പൈസ കിട്ടുന്നുണ്ട്.
ആ, എസ് എച്ച് എമ്മിന് കിട്ടുന്ന പന്ത്രണ്ട് രൂപ പൈസ.
അപ്പൊ അതൊക്കെ ശരിക്കും കൃഷിക്കാരനെ സംബന്ധിച്ച് കൃഷിയിലോട്ട് വരാനുള്ള ഏറ്റവും വലിയ താല്പര്യം കൂടുന്ന കാരണമാണ്.
ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായാലും നമ്മളുടെ ഈ കേരളത്തിൽ ഈ മലപ്പുറം ജില്ലയുടെ ഇങ്ങേയറ്റത്ത് ഇത്രയും വാഴ കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ സീ ഇവിടുത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഡിസംബർ ലാസ്റ്റോട് കൂടി തന്നെയാണ് മെയിൻ ആയിട്ടുള്ള സീസൺ. നല്ല ക്വാളിറ്റിയുള്ള ബഞ്ച് കവർ ഉപയോഗിച്ച കൊലകളൊക്കെ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ കാളികാവിലേക്ക് വരാം. കാളികാവിന്റെ V F P C കർഷക സമിതിയിൽ ലഭ്യമാണ്. അതായത് മെയിൻ ആയിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ് മെയിൻ ആയിട്ടുള്ള സീസൺ. ആ ഒരു സമയത്ത് പൊതുവേ നമ്മളെ കേരളത്തിൽ കായ കുറവുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ തമിഴ്നാടോ കർണാടകയോ ഒന്നും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതും നല്ല ടോപ്പ് കൊലകളാണ്. രണ്ടു വർഷം മുൻപ് സമിതി തുടങ്ങുമ്പോൾ ഇത്രയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. വെറും രണ്ടാം വർഷമായപ്പോഴേക്കും ഒരു വർഷം ഏകദേശം ഒരു എഴുന്നൂറ്റി നാൽപ്പത് മെട്രിക് ടൺ നേന്ത്രനാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. അപ്പൊ ഇവിടെ നിന്ന് ഈ V F P C K മുഖാന്തരം നമ്മൾ എക്സ്പോർട്ടിനൊക്കെ കായ പോയിരുന്നത് നമ്മളുടെ ഈ മലപ്പുറം ജില്ലയിലെ കാളികാവ് സമിതിയിൽ നിന്നാണ്. അപ്പൊ ഈ വർഷവും ഇതുപോലെ തന്നെയാണ് നമ്മുടെ കർഷകരൊക്കെ ബഞ്ച് കവറിട്ട് കൊല റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എക്സ്പോർട്ടിങ്ങിന് താല്പര്യമുള്ളവർക്കും ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പ്രകാരം നമ്മൾ പടല ചെത്തി ക്ലിയർ ആക്കി ബോക്സിലാക്കി കൊടുക്കും ഇല്ലേ?
വരാം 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 സംഭവമുണ്ട്. ആ കൊടുക്കും കൊടുക്കും.
അപ്പൊ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള കായയാണ് നമ്മൾ ഇവിടെയുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത്. കാര്യമായ കീടനാശിനിയോ അല്ലെങ്കിൽ രാസവളങ്ങളുടെ ഓവറായിട്ടുള്ള ഉപയോഗം ഒന്നും ആവശ്യമില്ല. എന്തായാലും നമ്മളെ സമിതി വന്നതുകൊണ്ട് നമ്മുടെ ഇവിടെ കൃഷി വിപുലമായി
വിപുലമായി, വളരെ വിപുലമായി എന്ന് പറഞ്ഞാൽ കർഷകരെല്ലാം കൃഷിയിലേക്ക് താല്പര്യം പ്രകടിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നു.
യുവാക്കൾ.
ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മളുടെ അടുത്തിരിക്കുന്ന നമ്മളെ കൃഷ്ണദാസേട്ടൻ. വെറും മൂന്ന് കൊല്ലം കൊണ്ട് മുന്നൂറ് അയ്യായിരം ഇപ്പൊ പതിനയ്യായിരം വാഴ. അത് ഒരു കർഷകന്റെ കാര്യം മാത്രമാണ്. അതുപോലെയാണ് ഇവിടെയുള്ള ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സ് വരെയുള്ള കർഷകരുടെ കാര്യം. അപ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിൽ കൃഷി കുറയുകയല്ല കൂടുക തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവച്ച നമ്മളുടെ കൃഷ്ണദാസേട്ടനും സുന്ദരേട്ടനോടും സജിയേട്ടനോടും അതുപോലെ തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.